നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മഴ ശക്തി പ്രാപിച്ചതോടെ Mullaperiyar വീണ്ടും ചർച്ചയാകുകയാണ്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കേരളത്തിന്റെ നടപടികൾക്കെതിരെ പ്രതിഷേധവുമായി തമിഴ്നാട്ടിലെ കർഷക സംഘടനകൾ രംഗത്തെത്തി. കേരള തമിഴ്നാട് അതിർത്തിയിലെ കുമളിക്ക് സമീപം ലോവർ ക്യാമ്പിൽ കർഷകർ മാർച്ച് നടത്തി. പെരിയാർ വൈഗ ഇറിഗേഷൻ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള വിശദമായ പദ്ധതി രേഖ ഒരു മാസത്തിനകം പൂർത്തിയാക്കാൻ കേരളം തീരുമാനിച്ചിരുന്നു. പഴയ അണക്കെട്ട് പൊളിക്കുന്നതിന്റെ പാരിസ്ഥിതിക ആഘാത പഠനം നടത്താൻ അനുമതിക്കായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തെ സമീപിക്കുകയും ചെയ്തു. തമിഴ്നാടിനാവശ്യമായ വെള്ളം നൽകിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇതിനെതിരെയാണ് തമിഴ്നാട്ടിലെ ഒരു വിഭാഗം കർഷക സംഘടനകൾ രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം തമിഴ്നാടിന് കാര്യമായ സാമ്പത്തിക നഷ്ടം വരാത്ത വിധം പാട്ടക്കരാർ പുതുക്കി മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള നിർദ്ദേശവുമായി കേന്ദ്ര ജലവിഭവ വകുപ്പ്. എന്നാൽ ഇക്കാര്യത്തിൽ കേരളവും തമിഴ്നാടും തമ്മിൽ ചർച്ച നടത്തേണ്ടത് ആവശ്യമാണ്. ഒന്നേകാൽ നൂറ്റാണ്ട് പിന്നിട്ട Mullaperiyar അണക്കെട്ട് തകർന്നാൽ സംഭവിക്കാവുന്ന ദുരന്തം മുന്നിൽ കണ്ട് ഇരു സംസ്ഥാനങ്ങളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ കേന്ദ്ര സഹായത്തോടെ പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. എണ്ണായിരത്തിലധികം ഏക്കർ വരുന്ന Mullaperiyar ജലസംഭരണി മേഖലയ്ക്ക് ഏക്കറിന് മുപ്പത് രൂപ വീതമാണ് പാട്ടം കിട്ടുന്നത്. Mullaperiyar ജലം ഉപയോഗിച്ച് ലോവർ ക്യാമ്പിൽ തമിഴ്നാട് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് കിലോ വാട്ടിന് വർഷത്തിൽ പന്ത്രണ്ട് രൂപയാണ് കിട്ടുക. പാട്ടമായ രണ്ടര ലക്ഷം രൂപയും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ റോയൽറ്റിയായ ഏഴര ലക്ഷം രൂപയും ചേർത്ത് പ്രതിവർഷം ഏകദേശം പത്ത് ലക്ഷം രൂപ മാത്രമാണ് കേരളത്തിന് കിട്ടുന്നത്. പുതിയ അണക്കെട്ട് വന്നാൽ ഈ വ്യവസ്ഥയ്ക്ക് കാര്യമായ മാറ്റം ആവശ്യമാണെന്നാണ് കേരളത്തിന്റെ നിലപാട്. എന്നാൽ തമിഴ്നാട് ഇതിനൊരുക്കമല്ല. അതിനാലാണ് ഇരു കൂട്ടർക്കും സ്വീകാര്യമായ ഒരു തുക പാട്ടം ഇനത്തിൽ നിശ്ചയിക്കാനുള്ള അവസരം കേന്ദ്രം ഒരുക്കുന്നത്. അണക്കെട്ടിൽ നിന്ന് ഒരു വർഷം ശരാശരി അറുപത് ടി എം സി ജലം വീതം ഇതുവരെ ഏഴായിരം ടി എം സിയിലധികം ജലം തമിഴ്നാട്ടിൽ എത്തിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന് തിരുവിതാംകൂർ മഹാരാജാവ് വിശാഖം തിരുനാളും ബ്രിട്ടീഷ് ഭരണകൂടവും ഒപ്പിട്ട പാട്ടക്കരാർ പ്രകാരം ഏക്കർ ഒന്നിന് അഞ്ച് രൂപ വീതം കേരളത്തിന് പാട്ടം നൽകണമെന്നായിരുന്നു വ്യവസ്ഥ. ഇതിൻ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് വരെ കേരളത്തിന് കിട്ടിയിരുന്നത് കേവലം നാൽപ്പതിനായിരം രൂപ മാത്രം. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് നവംബറിൽ അന്നത്തെ മുഖ്യമന്ത്രി ഇ എം എസും ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജൂലൈയിൽ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ വീണ്ടും മുഖ്യമന്ത്രി ഇ എം എസ് നടത്തിയ ചർച്ചകൾ ഫലം കണ്ടില്ല. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് ഇരുപത്തി ഒമ്പതിന് മുഖ്യമന്ത്രി സി അച്യുതമേനോന്റെ കാലത്ത് കരാർ പുതുക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ മുൻകാല പ്രാബല്യത്തോടെ നടപ്പാക്കിയ കരാർ അനുസരിച്ച് പാട്ടത്തുക ഏക്കറിന് മുപ്പത് രൂപയായി ഉയർത്തി. കൂടാതെ ഓരോ മുപ്പത് വർഷം കൂടുമ്പോഴും പാട്ടക്കരാർ പുതുക്കാനും വ്യവസ്ഥയുണ്ടായി. ഇതിന് പ്രകാരം ഇരുന്നൂറിൽ കരാർ പുതുക്കേണ്ടിയിരുന്നു, പക്ഷെ നടന്നില്ല. ബ്രിട്ടീഷ് ഭരണകാലത്ത് നടന്ന പാട്ടക്കരാറിൽ കേരളത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ ചില വ്യവസ്ഥകൾ കടന്നുകൂടിയിട്ടുണ്ടെന്ന കാര്യം ജലവിഭവ വകുപ്പും സമ്മതിക്കുന്നുണ്ട്.
അക്കാലത്തെ എല്ലാ പാട്ടക്കരാറുകളും തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തേക്കായിരുന്നു. എന്നാൽ Mullaperiyar പാട്ടക്കരാർ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷമായി മാറി എന്നതാണ് ദുരൂഹത ഉയർത്തുന്ന ചോദ്യം. ഇതിനോടനുബന്ധിച്ച് ലോവർ ക്യാമ്പിൽ നിന്നും കേരളത്തിലേക്ക് മാർച്ച് നടത്തുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ മുല്ലപ്പെരിയാറിന്റെ ശില്പിയായ ജോൺ പെന്നിക്വക്കിന്റെ സ്മാരകത്തിന് മുമ്പിൽ പോലീസ് മാർച്ച് തടഞ്ഞു. ബേബി ഡാമിന് സമീപമുള്ള മരങ്ങൾ മുറിച്ച് നിലവിലെ അണക്കെട്ട് ബലപ്പെടുത്തുക, തേക്കടി ആനവച്ചാൽ പാർക്കിംഗ് ഗ്രൗണ്ട് വിട്ടു നൽകുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. പുതിയ അണക്കെട്ടെന്ന തീരുമാനം ഉപേക്ഷിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് കർഷക സംഘടനകളുടെ തീരുമാനം. അതേസമയം കേരളത്തിന്റെ ആവശ്യത്തിൽ തമിഴ്നാട് അനുകൂല തീരുമാനം എടുക്കുമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രതീക്ഷ. ന്യൂസ് ഡെസ്ക് malayalivartha.